അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. ഇന്ന് നമ്മുടെ വീഡിയോ വരുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അങ്ങേയറ്റം ഉപകാരപ്പെടും. ഇന്ന് ദുനിയാവിലേക്കും നാളെ മഹ്ശറ എന്ന ലോകത്തിലേക്കും നമുക്ക് ഉപകാരപ്പെടുന്ന ഏറ്റവും നല്ല ഒരു സൂചനയായി നിങ്ങൾക്ക് നിങ്ങൾ മുന്നിലേക്ക് എത്തുന്ന ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതുകൊണ്ട് വീഡിയോ കാണുമ്പോൾ എല്ലാവരും തന്നെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വീഡിയോക്ക് ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണാൻ വേണ്ടി നോക്കുക. അതുകൊണ്ട് പ്രിയപ്പെട്ടവർക്കും കൂട്ടുകാർക്കും ഫാമിലിക്കും ഒക്കെ തന്നെ ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഓർമ്മിക്കുക കേട്ടോ. അപ്പോൾ ഞാനിന്ന് പറഞ്ഞു തരുന്നത് എന്താണെന്നറിയാം, നമ്മൾ മുഹറം മാസമാണല്ലേ, മുഹറം ഇന്ന് ഒന്നാണ്. ഇതിപ്പോൾ ഇന്ന് ഇടാൻ പറ്റുമോ എന്നൊന്നും അറിയില്ല, കറണ്ട് പോയിക്കൊണ്ട് വന്നുകൊണ്ടിരിക്കുകയെന്ന്. അപ്പോൾ ഇന്ന് ഒന്ന് എന്ന് പറഞ്ഞത് ചിലപ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുക, ചിലപ്പോൾ മുഹറം രണ്ടിനോ ആയിരിക്കും, പറയാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഇത് മുഹറം മാസത്തിൽ നമ്മൾ നോൻപ് നോക്കാൻ വേണ്ടി കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ ആവശ്യങ്ങളനുസരിച്ച് നമ്മളെ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ മാറാൻ വേണ്ടിയിട്ട് നമ്മൾ നിയ്യത്ത് വെച്ച് ഓടിക്കഴിഞ്ഞാൽ നമ്മളെ പ്രയാസങ്ങൾ, കഠിനമുള്ള പ്രയാസങ്ങളാണെങ്കിൽ അത് എങ്ങനെയും തീർക്കാൻ വേണ്ടി പറ്റുന്നില്ല എങ്കിൽ നമ്മൾ നോമ്പ് നിയ്യത്ത് വെച്ച് നോറ്റ് വീടുകയാണെങ്കിൽ അതിന് അള്ളാഹു പരിഹാരം കാണിച്ചു തരും എന്ന് പറഞ്ഞ് ഒരു കഴിഞ്ഞ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് അത് ഏറ്റവും ഉത്തമമായിട്ടുള്ള പിന്നെ അനുഗ്രഹം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഒരുപാട് കൂട്ടുകാരികൾക്ക് ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് അവരൊക്കെ അതുപോലെ ചെയ്തത് കൊണ്ട് തന്നെ അവരുടെ ആവശ്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളറിയാതെ, നാം അറിയാതെ അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്ന് മാർഗത്തിലേക്ക് കൂടി ഒരാവശ്യം നിറവേറ്റി കിട്ടുകയെന്ന് വെച്ചാൽ അതും ഭയങ്കരമായ പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൊണ്ട് നമ്മൾ ദുഃഖിച്ചിരിക്കുന്നതാണെങ്കിൽ ആ ദുഃഖം അള്ളാഹു സുബ്ഹാനഹു വ തആല തീർത്തും പരിഹരിച്ചു തരുന്നുണ്ടെങ്കിൽ അത് അങ്ങേയറ്റം മഹത്വമുള്ളതാണ് ആ നോമ്പിന്, അല്ലേ? അപ്പോൾ മുഹറം മാസത്തിലെ നോമ്പിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ളതാണ്. നമ്മൾ നിയ്യത്ത് വെച്ച് നമ്മൾ നോമ്പ് നോക്കുക. നമ്മൾ ഇന്ന കാര്യങ്ങൾ നമുക്ക് സാധിച്ച് കിട്ടണേ അല്ലാ, ഞാൻ മുഹറം മാസത്തിൽ ഞാൻ 10 നോമ്പ് നോറ്റ് വിടാൻ വേണ്ടി ഞാൻ നിയ്യത്ത് വെച്ചിരിക്കുന്നു, ആ നോമ്പ് ഞാൻ പിന്നെ നോറ്റ് വിടാൻ പിന്നെ പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അത് നോറ്റ് വിടുക. അതിൻ്റെ വീഡിയോ ആണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുള്ളത്. എല്ലാവരും കാണാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അത് കാണുക കേട്ടോ. നിങ്ങളുടെ ആവശ്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി തരും. ഇനി മുഹറം തുടക്കത്തിൽ തന്നെ നമുക്ക് പീരീഡ്സ് ആയ സമയത്താണെങ്കിൽ നോമ്പെടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ പീരീഡ്സ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ആ നോമ്പ് നോറ്റ് വീടാം കേട്ടോ. മുഹറം മാസത്തിൽ തന്നെ ആവണം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ തുടക്കത്തിലാകുമ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് ഒന്നാമത്തെ ദിവസം തന്നെ നോമ്പ് എടുക്കാൻ കഴിയുമെങ്കിൽ 10 നോമ്പ് ആകുമ്പോഴേക്കും നമുക്ക് പീരീഡ്സ് ഒന്നും ഇല്ലാത്ത വരാൻ സമയമായിട്ടില്ലെങ്കിൽ അത് ഏറ്റവും ഉപകാരപ്പെടും കേട്ടോ. അതുകൊണ്ടാണ് അതിട്ടത്. ഈ വീഡിയോ കാണുമ്പോൾ അതിൻ്റെ നിങ്ങളെ കാര്യത്തിൻ്റെ ഗൗരവം എത്രത്തോളം കാഠിന്യമുള്ളതാണെന്ന് മനസ്സിലാക്കിയിട്ട് അത് കേട്ട് കഴിഞ്ഞിട്ട് നിങ്ങൾ അതുപോലെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉത്തമ പരിഹാരം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിത്തരും. പിന്നെ ഇത് ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ മുഹറം മാസത്തിൽ നമുക്ക് വെറുതെ ഇരിക്കുന്ന സമയത്തൊക്കെ തന്നെ നമ്മൾ ഖുർആൻ പാരായണം ചെയ്യുക. വെറുതെ ഒരു ടൈം പാസ്സായിട്ടല്ല, നമുക്ക് ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിലേക്ക് നമ്മൾ ഓതുന്ന ഓത്തിനെ അള്ളാഹു സ്വീകരിച്ച് അതിൻ്റേതായ അനുഗ്രഹം നമ്മളിലേക്ക് എത്തണമെങ്കിൽ നമ്മൾ മനസ്സറിഞ്ഞ് നല്ല തഖ്വയോടെ നല്ല ശുദ്ധിയോടെ നമ്മൾ ഒതോട് കൂടിയിട്ട് നമ്മൾ ഖുർആൻ പാരായണം ചെയ്യുകയാണെങ്കിൽ നമുക്ക് എവിടെ നിന്നില്ലാത്ത എന്തെന്നില്ലാത്തൊരു അനുഭൂതി ഉണ്ടാവുന്നു. അതുപോലെ തന്നെ ഭയങ്കരമായ ഐശ്വര്യം വന്ന് നിറയും വീട്ടിൽ. നമ്മുടെ ജീവിതത്തിൽ എല്ലാവിധ സുഖ സൗകര്യങ്ങളും സമാധാനവും സന്തോഷവും ഒക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രദാനം ചെയ്യും. അപ്പോൾ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ മുഹറം മാസത്തിൽ എന്ന് ഞാൻ പറയുന്നത് എടുത്തു പറയുന്നത് നമ്മുടെ ആദ്യത്തെ മാസമാണല്ലേ മുഹറം മാസം. ആ മുഹറം മാസത്തിൽ നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യത്തിനും അള്ളാഹു സുബ്ഹാനഹു വ തആല അതിമഹത്തായ മഹത്തായ കാര്യങ്ങൾക്കൊക്കെ പ്രാധാന്യം നൽകിത്തരുന്നൊരു മാസമാണ്. കൂടുതൽ പോരാതെ കണ്ട് നമ്മൾ അള്ളാഹുവിലേക്കെല്ലാം തന്നെ നമ്മൾ ഹദിയ ചെയ്ത് കൊടുക്കുന്നതാണ് അല്ലേ. നമുക്ക് നല്ലത് വരാൻ വേണ്ടിയിട്ട് എല്ലാ ദോഷങ്ങളിൽ നിന്ന് നമ്മളെ അകറ്റി നിർത്തിക്കാൻ വേണ്ടിയിട്ടും ഷെഹർ പോലത്തെ കണ്ണേറ് പോലത്തെ എല്ലാം നീക്കിത്തരാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമുക്ക് വരുന്ന എല്ലാ തടസ്സങ്ങളും നീക്കിത്തരാൻ വേണ്ടിയിട്ടും എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും മാറ്റി സന്തോഷത്തിലും സമാധാനത്തിലുള്ള ജീവിതം നമുക്ക് നൽകിത്തരാൻ വേണ്ടിയിട്ടും എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എന്ന് വെച്ചാൽ പല ആൾക്കാർക്കും പല വിധത്തിലായിരിക്കും അല്ലേ. അതിൽ നിന്നൊക്കെ തന്നെ നമ്മളെ രക്ഷപ്പെടുത്തി നമുക്ക് എല്ലാവിധ അനുഗ്രഹവും സമാധാനത്തോടെ ജീവിക്കാനും എല്ലാ പ്രയാസങ്ങളും നീക്കി സന്തോഷത്തോടെ ആകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എല്ലാ ദിവസവും എല്ലാം കഴിഞ്ഞ് നമ്മൾ അള്ളാഹുവിലേക്ക് ഇരു കൈയും നീട്ടി ദുആ ചെയ്യുന്നല്ലേ. നമസ്കാരപ്പായി നമ്മൾ ദുആ ചെയ്യുന്നു. നമസ്കാരത്തിന് ശേഷമുള്ള എല്ലാ ദുആക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഉത്തരം തരും. ഒരിക്കൽ ചോദിച്ച പാട് തന്നെ നമുക്ക് തരണമെന്ന് പറയുന്നത് അത് നമ്മളെ ഒരു എന്താ പറയുക അഹങ്കാരമായി മാറും. അപ്പോൾ അള്ളാഹുവിലേക്ക് ചോദിച്ചുകൊണ്ടേയിരിക്കുക, അതിനുള്ള മറുപടി അള്ളാഹു നമുക്ക് തന്നുകൊണ്ടേയിരിക്കും. അതാണ് എൻ്റെ ഒരു മൈൻഡിൽ ഞാൻ കാണുന്നതും മനസ്സിലാക്കിയതും കേട്ടോ. അപ്പം പെട്ടെന്ന് പറഞ്ഞു തീർക്ക് എന്ന് പറയുന്നവരോട് നിങ്ങളുടെ ജീവിതത്തിൽ തീരെ സമാധാനവും ക്ഷമയും ഇല്ലാത്ത മനുഷ്യരായതുകൊണ്ടാണ് പറഞ്ഞ് പറഞ്ഞ് വേഗം പറയേണ്ടത് പറഞ്ഞു തീർക്ക് പറഞ്ഞു തീർക്ക് എന്ന് പറയുന്നത്. അങ്ങനെ പറയേണ്ടവർ ഈ ഇങ്ങനെയുള്ള വീഡിയോ കാണേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇത് ഉപകാരപ്പെടുന്നവർക്ക് ഉപകാരപ്പെട്ടോട്ടെ. അത് അങ്ങേയറ്റം ഉപകാരപ്പെടുന്ന ഒരുപാട് വോയിസ് എനിക്ക് എൻ്റെ വാട്സപ്പിൽ വരാറുണ്ട്, ഇപ്പോഴും വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അവർക്കൊക്കെ തന്നെ ഞാൻ റിപ്ലൈ കൊടുത്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരെയും എല്ലാവരുടെ പ്രാർത്ഥനയും കേട്ട് അതുപോലെ തന്നെ നമ്മുടെ തഖ്വ എങ്ങനെയാണ്, ഇസ്സത്ത് എങ്ങനെയാണ്, നമ്മളെ മനസ്സെങ്ങനെയാണ്, അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ പിന്നെ ആത്മാർത്ഥമായി ചെയ്യുകയാണെങ്കിൽ അള്ളാഹുവിൻ്റെ ഭാഗത്തുള്ള നമുക്കൊരു കൈ സഹായം അള്ളാഹു നമുക്ക് നൽകി തരും. അത് എന്ന് പറയാം അള്ളാഹുവിൻ്റെ ഭാഗത്ത് കൂടി ഉള്ള ഹെൽപ്പ്, അനുഗ്രഹം, ഐശ്വര്യം, സമാധാനം, സമ്പത്ത്, സന്തോഷം, ഇതൊക്കെ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് നമുക്ക് കിട്ടേണ്ടതാണ്. അല്ലാതെ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങേണ്ടതല്ല ഈ വക കാര്യങ്ങളൊന്നും തന്നെ. പൈസ കൊടുത്ത് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് വാങ്ങിയാൽ മൂന്നാമത്തെ ദിവസം നമുക്ക് സമാധാനക്കേട് തന്നെയാണ് ഉണ്ടാവുക. അത് നമ്മൾ മനസ്സിലാക്കുക. അപ്പം നമ്മുടെ എല്ലാവരുടെ മുസ്ലിങ്ങളുടെ വീട്ടിലും നമുക്കെന്താ മനസ്സിലാക്കാൻ പറ്റുന്നത്? മലക്കുകൾ നല്ല സന്ദർശിക്കും എന്ന് നമ്മൾ പറയുന്ന കേൾക്കുന്നില്ലേ, അല്ലേ? നമ്മളെ പഠിപ്പിച്ച മതം ഇസ്ലാം മതമാണ്. നമ്മൾ ഖുർആൻ പഠിക്കുന്ന സമയത്തും മദ്രസ പഠനമുള്ള സമയത്തും ഒക്കെ തന്നെ ഉയർന്നുയർന്ന ക്ലാസ്സുകളിൽ എത്തുമ്പോൾ പറഞ്ഞ് ഉസ്താദുമാർ നമുക്ക് പഠിപ്പിച്ച് തരുന്നുണ്ടല്ലേ. ഖുർആൻ പാരായണം ചെയ്യുന്ന വീട്ടിൽ എല്ലാവിധ ഐശ്വര്യം ഉണ്ടാവും. മലക്കുകൾ വന്നു കഴിഞ്ഞാൽ അവർക്ക് സന്തോഷമായിരിക്കും അല്ലേ. അപ്പോൾ അത്രയും കൂടുതൽ, അതിനേക്കാളും കൂടുതൽ നമുക്ക് എല്ലാവിധ അനുഗ്രഹം കിട്ടും മുഹറം മാസത്തിൽ കൂടുതൽ നമ്മൾ ഖുർആൻ പാരായണം ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ യാതൊരു കാരണവശാലും വെറുതെ ഇരുന്ന് ടൈം പാസ്സായിട്ട് എന്തൊക്കെയല്ലേ കളിച്ച് സമയം കൂട്ടുന്നതിനേക്കാളും ഏറ്റവും നല്ലത് നമ്മുടെ ജീവിതത്തിലേക്ക് നല്ലത് വരാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മൾ പല ശ്രമവും നടത്തുക, പല കാര്യങ്ങളും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് അതിമഹത്തായ ശ്രമത്തിലും അതിമഹത്തായ അനുഗ്രഹം അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്ന് വരാൻ വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ ആത്മാർത്ഥമായി എല്ലാ കാര്യങ്ങളും തന്നെ സത്യസന്ധമായി ചെയ്യുക. ഈ സത്യസന്ധമായി ചെയ്യുന്ന കാര്യങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും ഏറ്റവും പുണ്യങ്ങൾ നൽകും. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, എല്ലാവരും തന്നെ ഈ മുഹറം മാസം മുതൽ ഇനി അങ്ങോട്ട് ഖുർആൻ പാരായണം ചെയ്യുക, ആത്മാർത്ഥമായിട്ട് ചെയ്യുക, നല്ല ഒതോടുകൂടി ചെയ്യുക, ശുദ്ധിയോടെ വൃത്തിയോടെ ചെയ്യുക, നിസത്തോടെ ചെയ്യുക, നല്ല തഖ്വയോടെ ചെയ്യുക. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നേർ വഴിയാണെങ്കിൽ അതിൻ്റെ നേരായ വഴിയിലേക്കൂടി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളറിയാതെ നാം അറിയാതെ നമുക്ക് എവിടെ നിന്നറിയാത്ത എന്തെന്നില്ലാത്തൊരു സന്തോഷവും സമാധാനവും ഐശ്വര്യവും ഒക്കെ വന്നു ചേരും. അതുപോലെ തന്നെ ജീവിതത്തിൽ എല്ലാവിധ പ്രയാസങ്ങളും തീർന്നു കിട്ടും, ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടും, തടസ്സങ്ങളിൽ നിന്നെല്ലാം വിട്ടൊഴിഞ്ഞ് തുറന്ന വഴി നമുക്ക് കാണിച്ചു തരും. ഇതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ആത്മാർത്ഥമായിട്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇതൊക്കെ തന്നെ പറയുമ്പോഴും ചെയ്യുമ്പോഴും ഒക്കെ തന്നെ അള്ളാഹുവിനോടുള്ള അങ്ങേയറ്റം വിശ്വാസ, സ്നേഹ, ആത്മാർത്ഥത ഒക്കെ നമുക്ക് അങ്ങേയറ്റം വേണം. അന്നെങ്കിൽ മാത്രമേ ഇത് ചെയ്യാനുള്ള മനസ്സ് നിങ്ങൾക്കുണ്ടാവുള്ളൂ. തിരക്കിട്ട് ചോദിക്ക് പറയ് ചോദിക്ക് പറയ് പെട്ടെന്ന് തീർത്ത് എന്ന് പറയുന്നവർക്ക് ഈ വക കാര്യങ്ങളിലൊന്നും തന്നെ താല്പര്യമില്ലാത്തതാണെന്ന് മനസ്സിലാക്കാൻ പറ്റും. പീടികയിൽ നിന്ന് സാധനം പൈസ കൊടുത്ത് സാധനം വാങ്ങുന്നത് പോലത്തെ ഒരവസ്ഥയല്ല നമുക്ക്. നമുക്ക് പറയണം, പറയേണ്ടത് പറഞ്ഞ് മനസ്സിലാക്കി തരണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ചെയ്തതിനെ കൊണ്ടൊരു ഗുണമുണ്ടാവും. അല്ലാതെ നമ്മൾ ഇന്നത് പറഞ്ഞ് അത് നമ്മൾ ഓതി വെക്കുക, ഇന്നത് പറഞ്ഞ് നമ്മളത് നോക്കുക, പിന്നെ കമൻ്റ് ഇടും. എന്ത് തന്നെ ഓതിയിട്ട് നമുക്ക് യാതൊരു പരിഹാരം കിട്ടുന്നില്ല. ക്ഷമയും സബൂറും ഇല്ലാത്തടത്ത് നമ്മുടെ ഒരു ജീവിതത്തിൽ ക്ഷമ വേണം അല്ലേ? സബൂർ എന്നൊരു സംഭവം ഉണ്ടല്ലോ, ക്ഷമ. അതില്ലെങ്കിൽ പിന്നെ എവിടെയും പരാജയം ഉണ്ടാകില്ല. നമുക്ക് എടുത്തോ പിടിച്ചോ പോലെ ഒരു കാര്യവും നമുക്ക് നേടിയെടുക്കാൻ വേണ്ടി പറ്റൂല. അപ്പോൾ അതിനൊക്കെ ഒന്ന് ഒരു സമാധാനം, ഒരു ക്ഷമ മനുഷ്യൻ്റെ വിജയത്തിൻ്റെ പാതയാണെന്നാണ് പറയുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് മാത്രം നിങ്ങൾ മുന്നോട്ടേക്ക് നീങ്ങുക. എല്ലാവരിലേക്കും വീഡിയോ എത്തിക്കാൻ വേണ്ടി നോക്കുക. അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക.
നല്ല നല്ല കാര്യത്തിന് നിങ്ങൾ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും വിചാരിക്കാത്ത കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കും, നടക്കുന്നുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. കാരണം നമുക്ക് ഓർക്കാപ്പുറത്തിരിക്കും നല്ല നല്ല സന്തോഷങ്ങളും സമാധാനങ്ങളും വരിക, വന്നെത്തി എത്തിച്ചേരുക. അത് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തിട്ടാണെന്ന് അള്ളാഹു നമ്മളോട് പറഞ്ഞു തരില്ല അല്ലേ? ഒരു ദുഃഖത്തിന് ഒരു സന്തോഷം ഉണ്ടാവും, ഒരു സന്തോഷത്തിനൊരു ദുഃഖം ഉണ്ടാവും, ഒരു ഏറ്റത്തിനൊരു ഇറക്കം ഉണ്ടാവും, ഒരു വിജയത്തിനൊരു പരാജയം ഉണ്ടാവും. എങ്ങനെ വന്നു കഴിഞ്ഞാലും നമുക്ക് താഴുമ്പോൾ നമ്മൾ ഒരിക്കലും നിരാശപ്പെടരുത്. നമുക്ക് എന്ത് സങ്കടം ഉണ്ടെങ്കിലും നമുക്ക് അവിടെ വെച്ചിട്ട് നമ്മൾ നിരാശപ്പെട്ട് ഒന്നും അല്ലാതായി തീരരുത് അല്ലേ? ആരോടും തന്നെ വെറുപ്പോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉള്ളിൻ്റെ ഉള്ളിൽ പുറമേ എന്തെങ്കിലും നമ്മളോട് അവർ കറക്റ്റായിട്ട് കാര്യമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അപ്പോൾ എന്തെങ്കിലും കർക്കശമായിട്ട് നമുക്ക് കേൾക്കാൻ പറ്റാത്ത സ്വരങ്ങൾ വാക്കുകൾ ഉച്ചരിച്ച് നമ്മൾ കേൾക്കാനിടയായിട്ടുണ്ടെങ്കിൽ അവരോട് നമുക്ക് എപ്പോഴും തന്നെ ഒരു മനസ്സിൻ്റെ ഉള്ളിലൊരു വിഷമമായിരിക്കും അവരെ കാണുമ്പോഴല്ലേ, ഇങ്ങനെ പറഞ്ഞില്ലേ, ഇങ്ങനെ ചെയ്തില്ലേ, നമ്മൾ വിചാരിക്കാത്തൊരു സമയത്തല്ലേ നമുക്കിങ്ങനെ കേൾക്കേണ്ടി വന്നതെന്ന്. അത് നമ്മളെന്ത് ചെയ്യുക, മനസ്സിൽ ക്ലിയറാക്കുക. പുറമേ അത് കാണിച്ചാൽ നമുക്ക് പ്രശ്നമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് തന്നെ എത്ര കഠിനമായ വേദനയായാലും നമുക്ക് മനസ്സ് വേദനിക്കുന്നോറും അതിൻ്റെ ശിക്ഷ അവരിലേക്ക് പോകും. അപ്പോൾ അള്ളാഹു കൊടുക്കുന്ന ശിക്ഷയാണ് ഏറ്റവും വലിയത്. അപ്പം ഞാൻ പറയുന്നത്, നമ്മൾ അള്ളാഹുവിൻ്റെ ഭാഗത്തേക്ക് നമ്മൾ എന്ത് തന്നെ കൊടുത്താലും നല്ല കാലാവസ്ഥ ചേഞ്ചാന്ന് കേട്ടോ. ഇപ്പോൾ ഭയങ്കര കാലാവസ്ഥ മാറിയത് കൊണ്ട് തന്നെ എല്ലാ വീട്ടിലും തണുപ്പും ജലദോഷവും പനിയും ഒക്കെയാണ്. എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ, അവരവരെ ശരീരം ശ്രദ്ധിക്കുക. നമ്മൾ ആത്മാർത്ഥമായി അള്ളാഹുവിൻ്റെ ഭാഗത്തേക്ക് നമ്മൾ എന്ത് ചെയ്താലും തന്നെ അത് നമുക്ക് നഷ്ടമാവില്ല. ക്ഷമയും സബൂറും ഉള്ളവർക്ക് എപ്പോഴും അള്ളാഹുവിൻ്റെ വിജയം ഉണ്ടാവും. പല പരീക്ഷണങ്ങളുണ്ടെങ്കിൽ തന്നെ അത് പരീക്ഷണങ്ങൾ വിജയിച്ച് നമുക്ക് കിട്ടാൻ വേണ്ടി പറ്റും. നമ്മൾ എവിടെയും തളരേണ്ടി വരില്ല. അതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നത്. എന്ത് തന്നെ വന്നു കഴിഞ്ഞാൽ, എന്ത് പ്രശ്നങ്ങളോ പ്രോബ്ലമോ ഉണ്ടെങ്കിലും തന്നെ നമ്മൾ മനസ്സ് തകർന്നിരിക്കാൻ വേണ്ടി പാടില്ല. അള്ളാഹുവിലേക്ക് ആത്മാർത്ഥമായി വിശ്വസിച്ചുകൊണ്ട് തന്നെ നമ്മൾ അള്ളാഹുവേ, എൻ്റെ ഇന്ന ഇന്ന പരീക്ഷണമാണ് എനിക്ക് തന്നിട്ട് ഇന്ന ഇന്ന കാര്യങ്ങൾക്ക് ഞാൻ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്നു, അള്ളാഹുവേ നീ എനിക്ക് ആ പ്രയാസങ്ങൾ തീർത്തും പരിഹരിച്ച് താ അള്ളാഹ്, എനിക്ക് എൻ്റെ ബുദ്ധിമുട്ടുകളിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്തി താ അള്ളാഹ് എന്ന് പറയുന്ന ഒരു ആത്മാർത്ഥമായിട്ട് പറയുന്ന ഒരു സന്ദർഭമുണ്ടല്ലോ, അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിച്ച് നമുക്ക് അതിനുള്ള ഉദാത്തമായ ഉത്തരം നമുക്ക് നൽകി തരും. അങ്ങനെയുള്ള പല അവസരങ്ങളിലും ഞാൻ കടന്നു പോയ ഒരു വ്യക്തിയായതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നമുക്ക് ജീവിതം എന്ന് പറഞ്ഞാൽ ഒരു 10 പിന്നെ എങ്ങനെയായാലും നമ്മളെ ജീവിതം ഇത്രയും പ്രായമായി അല്ലേ, പ്രായം പറയുന്നതിലൊക്കെ കൊണ്ട് എനിക്ക് യാതൊരുവിധ ഇതുമില്ല. പിന്നെ പ്രായമാകുന്നതിനിടയ്ക്ക് നമ്മൾ പലവിധ കാര്യങ്ങളുണ്ടാവുമല്ലോ അല്ലേ, നമ്മളൊരു ഫാമിലിയായിട്ട് നിൽക്കുന്നതെന്ന്. അപ്പോൾ ഒരു പലവിധ മക്കൾക്കായാലും മക്കളെ മക്കൾക്കായാലും എന്തായാലും തന്നെ പലവിധ ആവശ്യങ്ങളും പലവിധ വിഷമങ്ങളൊക്കെ വരുമ്പോൾ നേരിടുന്ന സമയത്ത് നമ്മൾ പെട്ടെന്ന് തന്നെ അള്ളാഹുവിനോട് ആത്മാർത്ഥമായി നമുക്ക് ചോദിക്കാനുള്ളൊരു സന്ദർഭം ഉണ്ടാകും. ആ ചോദിച്ച ചോദ്യത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിച്ച് നമുക്ക് ഉത്തരം നിങ്ങൾ നൽകിത്തരും. നമ്മൾ കണ്ണീര് കുടിച്ച് കഴിയേണ്ട ഒരു അവസ്ഥയിലേക്ക് അള്ളാഹു എത്തിക്കൂല. അതാണ് ഞാൻ പറയുന്നത്, എപ്പോഴും നമ്മൾ അള്ളാഹുവിലേക്ക് അടുത്തുകൊണ്ടിരിക്കുമ്പോൾ അള്ളാഹു ചെറിയ ചെറിയ പരീക്ഷണങ്ങൾ ഇട്ട് തരും. ആ പരീക്ഷണങ്ങൾ നമ്മൾ വിജയിക്കുക, വിജയിക്കാൻ വേണ്ടി തരണം ചെയ്യുക, തരണം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു മനസ്സ് കാണിക്കുക, ക്ഷമ കാണിക്കുക, അള്ളാഹുവിലേക്ക് അടുത്തുകൊണ്ടിരിക്കുക, അള്ളാഹുവിനോട് കിരുകൈ നീട്ടി ദുആ ചെയ്യുക, ഖുർആൻ പാരായണം ചെയ്യുക, വേണ്ടുന്ന കാര്യങ്ങളെല്ലാം നല്ല തഖ്വയോടെ ചെയ്യുമ്പോൾ അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല തീർച്ചയായും നമുക്ക് ഉത്തരം നൽകി തന്നെ തരും കേട്ടോ. എല്ലാവരും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് നോക്കുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്ത് കേൾക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നിങ്ങളെ വിലയേറിയ കമൻറ്റ് എനിക്ക് എഴുതി അറിയിക്കണം കേട്ടോ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.